ഞാൻ ഇന്ന് ശാന്തിയുടെയും സമാധാനത്തിന്റെയും മാർഗത്തിൽ കൂടെ മാത്രമാണ് സഞ്ചരിക്കാൻ പോകുന്നത്. എൻ്റെ ഈ മനസ്സിൽ എനിക്ക് ഇന്നൊരു മാലിന്യവും വേണ്ട. സമാധാനവും ശാന്തവും നെഗറ്റീവ് കണ്ടാൽ പോലും പോസിറ്റീവ് ആക്കി തന്നെ എടുക്കും. സമാധാനവും ശാന്തിയും അത് മാത്രം പോരെ നമ്മളുടെ ജീവിതത്തിൽ, മതി. അതിനാൽ തന്നെ കണ്ട എല്ലാരെ കളിയാക്കി അപ്പം തിന്നുന്ന ഞാൻ ഇന്ന് നല്ല മാർഗത്തിൽ കൂടെ മാത്രമേ സഞ്ചരിക്കൂ. മോശം കണ്ടാലും നല്ലത് മാത്രമേ തിരയൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാനൊരു സ്റ്റോറി ഇട്ടു. കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടല്ല, കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടല്ല, കുറേ അധികം സ്നേഹം നിറഞ്ഞ മക്കൾ ഒത്തിരി ഒത്തിരി അറ്റാച്ച്മെന്റ് അയച്ചു തന്നിരിക്കുന്നു. നന്ദന, ആ പേര് കേട്ടാൽ തന്നെ അറിയാം നന്ദത്തിലാണ് അന. നന്ദന എന്താണ് ഈ അയച്ചു തന്നിരിക്കുന്നത്? എന്താണ് നന്ദന ഇത്? കുട്ടികളെല്ലാം ഇങ്ങനല്ലേ വളരുന്നേ? പിതാവ് ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന ഫോൺ തട്ടിപ്പറിച്ചോണ്ട് ഓടി റീൽസ് ചെയ്യുന്ന വെപ്രാളം ആ മുഖത്തുണ്ട്. നന്നായി നന്നായി വാ. ഏതായാലും കുട്ടി റീൽസ് എടുത്ത് കഴിഞ്ഞ് ഓഡിയോ ആഡ് ചെയ്യുക, അതാണ് ഉചിതം. ഏതായാലും പണ്ടത്തെ കേബിൾ ടി വി ഓർമ്മ വരുന്നു കുട്ടിയുടെ വീഡിയോ കാണുമ്പോൾ. ഇഷാൻ എന്ന് പറയുന്ന ഈ പിഞ്ചു പൈതൽ ഞാൻ എനിക്ക് റീൽ അയച്ചു തരാൻ പറഞ്ഞ സ്റ്റോറിക്കകത്ത് ഓക്കെ ഇട്ടിരിക്കുന്നു, അയച്ചു തരാമെന്ന്. അത് കഴിഞ്ഞ് കുട്ടി സമാധി അടഞ്ഞു, പിന്നെ കണ്ടിട്ടില്ല. ഓക്കെ കഴിഞ്ഞ് റീൽ എന്തിയേ?
Uh, yeah, uh, yeah, wait a minute, get it how you live it. Ten toes in where we standing on business, I'm a big stepper, underground nutter, top notch.
Hanuman, Sulaiman, you killed it. ശരിക്കും കൊന്നു. അടുക്കളയിൽ പണിയൊന്നും ഇല്ലേ? ഈ കമന്റുകൾ ഇട്ട് യു പി അല്ലെങ്കിൽ എൽ പി സംഘങ്ങളാണെന്ന് വ്യക്തമായി. എടാ നിന്നെയൊക്കെ ടീച്ചർ ക്ലാസ്സിന്റെ ഫ്രണ്ട് വിളിച്ചു നിർത്തി എ ബി സി ഡി ചൊല്ലിച്ചാൽ ഇപ്പോഴും നീയൊക്കെ മുള്ളത്തില്ലയോ? അത് അത് എങ്ങനെ എനിക്കറിയാമെന്ന് ചോദിക്കരുത്, എനിക്കറിയാമെന്ന് ചോദിക്കരുത്. ഈ പെങ്ങളെ എക്സ്പ്രഷൻസ് ഒക്കെ നല്ലപോലെ ഇടുന്നുണ്ട്. സിനിമയിലൊരു ചാൻസ് നോക്കണം. പിന്നെ സിനിമയിൽ നമ്മളെ യൂസ് ചെയ്യാൻ ഒത്തിരി പേര് കാണും, അവരോട് നോ പറയണം. ഈ കുട്ടി ഭൂമിയിൽ എത്താൻ ഉപയോഗിച്ച പേടകം എത്രയും വേഗം കണ്ടുപിടിക്കുക. ഏതായാലും ഈ കുട്ടി അറിഞ്ഞിരിക്കേണ്ടത് ഭൂമിയിൽ അഡ്മിഷൻ എടുത്ത സ്ഥിതിക്ക് ഇവിടെ ഇത്ര അക്രമം പാടില്ല. ഇവിടെ ശാന്തിയാ വലുത്, സമാധാനമാ വലുത്. ഇതാണല്ലേ ചാടി അടിക്കും കിംബോയ്, ചുഴറ്റി അടിക്കും കിംബോയ്. ഇതിലെനിക്ക് ഒരേ ഒരു അഭിപ്രായമേ പറയാനുള്ളൂ, പടം റിലീസ് ചെയ്യരുത്, പ്ലീസ് ചെയ്യരുത്. ഇവരെ പേടിച്ച് വയ്യ, മടുത്തു. ഇവരെ ഒന്നും ചെയ്യരുത്, ഇവരെ ഒന്നും പറയരുത്. ഇവർക്കും അവകാശമുണ്ട്, ഇവരിങ്ങനെ തന്നെ ചെയ്യും, ഇവർ ചെയ്തുകൊണ്ടേയിരിക്കും. ആര് തടഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, പടവേ റിലീസ് ചെയ്യരുത്. അപ്പോഴേ നമുക്ക് മോക്ഷം കിട്ടും.
Desperado, in this together we live or we die.
ഇതിൽ നോം എന്തു തന്നെ പറയാനാണ്, മത്സ്യാവകാശ കമ്മീഷൻ ഇടപെടുക. പിച്ച് ചീന്തവനെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, പുറകിൽ എട്ട്. ആരാണിത്?
ഇത് കണ്ടിട്ട് കൽക്കിയുടെ ഇൻസ്പിറേഷൻ ആണെന്ന് തോന്നുന്നു.
നീ റിയാക്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ പിന്നെ എൻ്റെ ആവശ്യമില്ലല്ലോ. ബൈ. ഇതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കൂ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിനെ ഉപയോഗിക്കൂ. ഒന്നും മാലിന്യമല്ല.
Easy at-home hack. Get yourself a magnifying mirror with suction cups on the back of it and attach it to the lid of your toilet. Simply use your toilet as normal and then use the mirror to check that you're clear in the rear. You gotta try it.
ഈ വീഡിയോയിൽ നോം ആരെയും തന്തയ്ക്ക് വിളിക്കാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ നോക്കി തുടയ്ക്കുന്നെങ്കിൽ തുടച്ചോളൂ, വൃത്തിയായിട്ട് തുടയ്ക്കുക. അല്ലെങ്കിൽ ആ ഷവർ വെച്ച് രണ്ടടി അടിച്ചാലും മതി. Hello guys, പോയാ? ആളെ വിളിച്ചിട്ട് പൊട്ടനാക്കുവാണോ ഉണ്ണിമോനെ? പാടില്ലിത്. പൊട്ടനാക്കിയെങ്കിലും കൂടിയും അവൻ്റെ ആ ചിരി, അവൻ്റെ ആ ഹായ് ഗായ്സ്, അത് മതി. ഒരു ദിവസം കൃതാർത്ഥമായി.
ഓ പില്ലകു വെങ്കി.
ഞാനല്ല തെറ്റ് ചെയ്തത്, നീയും അല്ല തെറ്റ് ചെയ്തത്, ഇദ്ദേഹവുമല്ല തെറ്റ് ചെയ്തത്, ഓണാ തെറ്റ് ചെയ്തേ. ഒടിച്ചു കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ആ കൊറോണയുടെ വാക്സിൻ എടുത്തപ്പോൾ പല അബദ്ധവും സംഭവിക്കുമെന്ന് എനിക്ക് അന്നേ അറിയായിരുന്നു. കൂട്ടുകാരെ, ഈ അമ്മൂമ്മയെ കണ്ട് ചിരിക്കുന്ന ന്യൂ ജനറേഷൻ കുട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ. ഇവിടെ സിഗരറ്റ്, ഇവിടെ പാൻ പരാഗ്, ഇവിടെ ഹാൻസ്, വെറും വയറ്റി ജവാന്. നീയൊന്നും എൺപത് വയസ്സ് വരെ ഒന്നും ജീവിക്കത്തില്ല. ഇവരുടെ ഈ പ്രായത്തിൽ തോബാ തോബ അല്ല, എണീച്ച് നിൽക്കാൻ പോലും നമ്മളെ ആരും കിട്ടത്തില്ല. എന്നാ ഏതായാലും ഒരു തെക്കൻ കാറ്റ് കൊണ്ടുപോയിട്ടുണ്ടാവും.
My attitude. You love me or hate me, I don't care. But don't play with me.
ഏതായാലും ഒരമ്മയ്ക്ക് പത്ത് കുഞ്ഞുങ്ങളുണ്ടായാൽ അതിൽ ഒന്നോ രണ്ടോ എണ്ണം പാഴായിരിക്കും. അതൊരു തെറ്റല്ല, പ്രകൃതി അങ്ങനെയാണ്. ഇന്ത്യ കോടിക്കണക്കിന് ആൾക്കാരുണ്ട്, ഒന്നോ രണ്ടോ അല്ല പാഴ്, ഇഷ്ടം പോലെ കാണും. ഇതുപോലെ ഇനിയും കാണും.
சொப்பன சுந்தரி நான் தானே. சொப்பன.
ഈ കാണുന്ന സ്വപ്ന സുന്ദരിയാ നിങ്ങളുടെ സ്വപ്നത്തിൽ വരുന്നത് എങ്കിൽ അതിൻ്റെ പേര് സ്ലീപ്പ് പാരാലിസിസ് എന്നാണ്.
இவன் பேச்ச மீறி இங்க மறு பேச்சில்ல.
ഈ പ്രകൃതിയിൽ എന്തെങ്കിലും അധികമായാൽ പ്രകൃതി തന്നെ അതിനെ നശിപ്പിക്കും. ഇങ്ങനെ കുറച്ചങ്ങ് പോട്ടെ, ബാക്കി നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. ഇതെന്താണ് മറ്റൊരു വീഡിയോ ഒരാൾ അയച്ചിരിക്കുന്നത്?
Je ne sais pas, don't copy my flow. No.
എനിക്കല്ല വ്യക്തമായിട്ട് അറിയായിരുന്നു നീയൊക്കെ ഇത് അയച്ച് എന്നെ മൂക്കാൻ നോക്കുമെന്ന്. ആകെ അത്രേ ഉള്ളൂ. ജിഗ്മ എന്ന് പറഞ്ഞാൽ അതൊരു മീം, അത് അങ്ങനെ എടുക്കാവുള്ളൂ. ചിലപ്പോൾ നാളെ ഒരു വീഡിയോയിൽ ഞാൻ പിന്നെയും ജിഗ്മ എന്ന് പറയും, പിന്നെയും തെരുവിളി മേടിക്കും. ഇതൊക്കെ അങ്ങനെ. അപ്പോൾ ഓക്കെ, നല്ല മനസ്സോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. ശുഭദിനം. സത്യം പറഞ്ഞാൽ വെള്ളമാണ്, ചായ ഒന്നുമല്ല. Bye bye.